Pearle Maaneyയുടെ Special Fried Rice കഴിച്ചിട്ടുണ്ടോ? അതൊരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അത് ചൂടായ പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ, പിന്നെ അത് കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചൂടായാൽ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതൊന്ന് ചൂടായി കിട്ടിയാൽ ഒരു മാഗി ക്യൂബ് അങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ക്യാരറ്റ്, കുറച്ച് പയറ് അതൊന്ന് വേവായതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ്, കുരുമുളക് ഇട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. വെജിറ്റബിൾസൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയുടെ ഇലയും ഒരു 3 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇനിയിപ്പോൾ ഇതാ ആ നടുവിലായിട്ട് ഒരു 3 കോഴിമുട്ട പൊട്ടിച്ചിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനിപ്പോൾ ഒരു മാഗി ക്യൂബ് കൂടി ഇട്ടെടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള ഒരു ബസ്മതി റൈസ് നമുക്കിതിൽ കഴിഞ്ഞ് ഇട്ടെടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്താൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബട്ടറും മാഗി ക്യൂബാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.